കൊച്ചിയിലെ ഒരു സ്കൂളിൽ ശിരോവസ്ത്രം യൂണിഫോമിന്റെ ഭാഗമല്ലെന്നും അത് മതേതരത്വവും തുല്യതയും ഉറപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണെന്നും തട്ടമിട്ട കന്യാസ്ത്രീകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയുണ്ടായി. ക്രൈസ്തവരിൽ ദുഷ്ടലാക്കോടെയുള്ള സമീപനം വർദ്ധിക്കുകയാണോ? ഇതപകടമല്ലേ? ഈ പശ്ചാത്തലത്തിൽ മറ്റൊരു ചർച്ച കണ്ടത് സുന്നി പെൺകുട്ടികളും സ്ത്രീകളും ഒട്ടും സംഘടിതരല്ലെന്നും പൊതുവിദ്യാലയങ്ങളിലും മറ്റും അവർ യഥേഷ്ടം പോകുന്ന ഇക്കാലത്ത് ഇസ്ലാമിക മൂല്യങ്ങൾ നിലനിർത്താനും സുരക്ഷിതത്വബോധമുണ്ടാക്കാനും പെൺകുട്ടികൾക്കും വനിതകൾക്കുമായി സംഘടന രൂപീകരിക്കൽ ആവശ്യമാണെന്നുമുള്ള തരത്തിലാണ്. എന്താണ് പ്രതികരണം?
നമുക്കറിയാം, ഇപ്പോൾ കൊച്ചിയിലെ ഒരു സ്കൂളുള്ളൂ. കേരളത്തിലെ ഒരുപാട് സ്കൂളുകളുടെ കൂട്ടത്തിൽ കൊച്ചിയിലെ ഒരു സ്കൂളിൽ മാത്രം ഉണ്ടായതാണ് ഈ സംഭവം. ആ സംഭവം അന്യായമാണെന്നും ശരിയല്ലെന്നും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും അക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ശരിയായ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അവിടെ അവസാനിച്ചിട്ടുണ്ട്. ശിരോവസ്ത്രം എന്ന് പറയുന്നത് ഒരു തെറ്റല്ലെന്നും ശിരോവസ്ത്രം എന്ന് പറയുന്നത് അനിവാര്യമാകുന്ന ചില ഒരു വേഷമാണെന്നും അത് അനീതിപരമോ അന്യായമോ അല്ലെന്നും സ്കൂളിൻ്റെ നിയമത്തിനെതിരില്ലെന്നും തട്ടമിട്ട കന്യാസ്ത്രീകൾ എന്ന് പറഞ്ഞ ഈ വിഷയത്തിൽ തന്നെ ഉണ്ടല്ലോ. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടല്ലേ ഈ കന്യാസ്ത്രീകൾ ഇത് പറയുന്നത്. അവർ ശിരോവസ്ത്രം ധരിച്ചത് അല്ലെങ്കിലും ക്രിസ്ത്യാനികളിൽ നിന്ന് കന്യാസ്ത്രീകളായ പരിശുദ്ധകൾക്ക് മാത്രം അവരുടെ ശിരസ് മറയ്ക്കുകയും ബാക്കി നഗ്നത മറക്കുകയും ചെയ്യുന്ന ആ ഔറത്ത് മറക്കൽ ഇസ്ലാമിലെ എല്ലാ പൗരന്മാർക്കും എല്ലാ പെണ്ണുങ്ങൾക്കും വകവെച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നതാണ് ഇസ്ലാമിൻ്റെ ശിരോവസ്ത്രവും ഇസ്ലാമിൻ്റെ നഗ്നത മറക്കലും സ്ത്രീകളുടെ നഗ്നത മറക്കലിന് വകുപ്പും. അതേമാതിരി തന്നെയാണ് ഹിന്ദുക്കളിൽ. ഹിന്ദുക്കളിൽ അന്തർജന സ്ത്രീകൾ എന്ന നമ്പൂരി സ്ത്രീകൾ ഒരന്യപുരുഷനെയും കാണാത്ത വിധത്തിലാണ് വളർന്നു വരുന്നത് വന്നിരുന്നത്. ഇപ്പോൾ പരിഷ്കാരങ്ങൾ എല്ലാത്തിനും വരുമ്പോൾ വരുന്നതൊക്കെ വരും. ഞാനോ വലിയൊരു നമ്പൂരിയാട്യൻ്റെ മാനതയായ പെൺകുട്ടിയല്ലോ, എന്തറിവൂ നീ മനക്കലെ പ്രൗഢിയും അന്തസ്സും ഞാനതു ചൊല്ലിയാലും എന്നിങ്ങനെ കുമാരനാശാൻ ദുരവസ്ഥയിൽ പറയുന്ന ചാത്തൻ്റെ മൈനാക്കിളിയോട് ഒരു നമ്പൂരി അന്തർസ്ഥ അന്തർജനത്തിൽപ്പെട്ട പെണ്ണ് വന്നുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും ആ സംസാരത്തിൽ പെണ്ണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായത് അവസാനിപ്പിക്കുന്നത് കോണിയിറങ്ങിയില്ലോമനേറെ ഞാൻ നാണം വെടിഞ്ഞു നടന്നിട്ടില്ല, ധന്യനാം അച്ഛനോടിച്ചൻ മുഖം തന്നെ അന്യപുരുഷന്മാർ കണ്ടിട്ടില്ല, കൊഞ്ചി ഞാൻ ചൊൽവതു കേട്ടിട്ടില്ല അരുമൻ പഞ്ചവർണ്ണ പൂങ്കിളിയല്ലാതെ ഈ മൈനാക്കിളിയല്ലാതെ ഒരാളും ഞാൻ മുമ്പ് ചൊല്ലുന്നത് കേട്ടിട്ടില്ല, ഞങ്ങൾ നമ്പൂരി സ്ത്രീകളുടെ ഒരു ശബ്ദവും ആരും കേട്ടിട്ടില്ല, കോണി ഇറങ്ങിയിട്ടില്ല ഓമനെ ഞാൻ എൻ്റെ വീട് വിട്ട് വേറെ എവിടെയും പറഞ്ഞിട്ടില്ല, എൻ്റെ കുളക്കടോലവും വട്ടക്കൂടയും വൃഷേലിയും കൂടാതെ ഒട്ടൻ കുളക്കടോളവും ഞാൻ കുളക്കടവോളം പോവുകയാണെങ്കിൽ വട്ടക്കൂടയും വൃഷേലിയും പിടിച്ച് ചൂടിയിട്ടും നഗ്നത മറച്ചുകൊണ്ട് ആരും കാണാതെ പോകാറുള്ളൂ. ധന്യനാം അച്ഛനൊഴിച്ചൻ മുഖം, അച്ഛൻ ധന്യനായ എൻ്റെ അച്ഛനൊഴിച്ച് മറ്റാരും എൻ്റെ മുഖം കണ്ടിട്ടില്ല എന്ന് നമ്പൂരി സ്ത്രീകൾ, അന്തർജന സ്ത്രീകൾ അവരുടെ ഹിജാബിന്റെ കാര്യം, ആ ഹിജാബ് എല്ലാ സ്ത്രീകളും ആസ്വദിക്കട്ടെ, എല്ലാവരും ആ ഹിജാബ് ആസ്വദിച്ചുകൊണ്ട് അവർ സ്വന്തം ഒരു അവരുടെ നഗ്നത മറച്ചുകൊണ്ട് നല്ല സൂക്ഷിപ്പ് സ്വത്തുക്കളായി അവർ നിലക്കൊള്ളട്ടെ എന്നാണ് ഇസ്ലാം പറയുന്നത്. ക്രിസ്ത്യാനികളാണെങ്കിലോ അവരുടെ കന്യാസ്ത്രീകൾ എന്ന പേരിൽ പരിശുദ്ധകളായ സ്ത്രീകളായിട്ടുള്ളവർക്ക് മാത്രം നഗ്നത മറക്കുക. പരിശുദ്ധകൾക്ക് അങ്ങനെയാണെങ്കിൽ അതെല്ലാവരും പരിശുദ്ധരാവട്ടെ എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പൊ ആ കന്യാസ്ത്രീകൾ മറച്ച അതേ ശിരോവസ്ത്രം ഒരു തെറ്റല്ലാന്നും അത് സ്കൂളിൽ വരാനും അധ്യ അധ്യയനം നടത്താനും അധ്യാപനത്തിനും തടസ്സമല്ലാന്നും അവർ തന്നെ പറയുന്നുണ്ടല്ലോ. പിന്നെന്താ കുഴപ്പം? യൂണിഫോം യൂണിഫോം എന്ന് പറയുന്നത് കളറിലല്ലേ കാര്യം. ആ കളറ് വസ്ത്രത്തിന്റെ കളറൊക്കെ പാലിച്ചുകൊണ്ട് തട്ടം ധരിച്ചു എന്ന് കരുതിയിട്ടോ ശിരോവസ്ത്രം ധരിച്ചു കരുതിയിട്ടോ ഒരു കുഴപ്പമില്ല എന്നുള്ള എല്ലാവർക്കും കാണാം. അപ്പോൾ ഒരു ഒറ്റ ക്രിസ്ത്യൻ സ്കൂളിനെ കണ്ടുകൊണ്ട് മാത്രം മൊത്തം ക്രൈസ്തവ സമൂഹത്തെ പറയേണ്ടതില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. ആ സമീപനം വർദ്ധിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ക്രിസ്തവരിൽ ദുഷ്ടലാക്കോടെയുള്ള സമീപനം വർദ്ധിക്കുകയാണെന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോ സ്കൂളിൻ്റെ ഒറ്റപ്പെട്ട നിലയാണ്. ഒരുപാട് ക്രൈസ്തവ സ്കൂളുകളുണ്ടല്ലോ, അവിടെ ഒന്നും അങ്ങനെയില്ലല്ലോ, അവിടെ ഒന്നും അത്തരം നിയമങ്ങളുമില്ല. എന്തോ ദുഷ്ടലാക്കോടുകൂടെ ഒരു സ്ഥാപനത്തിൽ അങ്ങനെ വന്നു, അത് പാളി. അതിനാണെങ്കിൽ ഭരണകൂടവും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും വേണ്ട വിധത്തിൽ തന്നെ കൈകാര്യം ചെയ്തു. അത് വേണ്ട അർത്ഥത്തിൽ തന്നെ ആയി എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ആ നിലക്ക് മൊത്തമായി ക്രിസ്ത്യാനികളെയും ക്രൈസ്തവരെയും അതിൻ്റെ പേരിൽ ആക്ഷേപിക്കേണ്ടതില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അത് കേരളത്തിലെ ഒരൊറ്റപ്പെട്ട സംഭവമായി കണ്ടാൽ മതി. അപ്പോൾ തന്നെ പ്രതികരിക്കുകയും അതിന് നിസ്സാരമായ നടപടി കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്ന ശരിക്കുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും അക്കാര്യത്തിൽ നൽകിയത് എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ പശ്ചാത്തലത്തിലൊരു ചർച്ച എന്നുള്ളത് പെണ്ണുങ്ങളെ കൊണ്ട് സംഘടന ഉണ്ടാക്കണമെന്നാണ്. പെണ്ണുങ്ങൾ പഠിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ പഠിക്കാനിറങ്ങുന്ന പെണ്ണുങ്ങൾക്കൊക്കെ വിദ്യാർത്ഥിനികൾ എന്ന നിലക്ക് സംഘടന ഉണ്ട് ഇവിടെ, എല്ലാ വിധത്തിലെ സംഘടനകളും. മതസംഘടനകൾ വേണമെങ്കിൽ പരിഷ്കാരികളുടെ പുത്തൻ കൂട്ടുകാരുടെ സംഘടനകളുണ്ട്, പുത്തൻ ലാഞ്ചനയുള്ള മറ്റ് ആൾക്കാരുടെ സംഘടനകളുണ്ട്, ഒക്കെ ഉണ്ട്. പല ജാതി സംഘടനകളും ഇവിടെ ഉണ്ട്. പഠിക്കാൻ ഇഷ്ടം പോലെ ഇറങ്ങുകയെന്നല്ലേ ഈ പറയുന്നത്. യഥാ യഥേഷ്ടം പോകുന്ന ഇക്കാലത്ത് എന്നാണ്. വിദ്യാലയങ്ങളിലും പെണ്ണുങ്ങളും യഥേഷ്ടം പോവുകയാണ്, ഓലെ ഇഷ്ടപ്രകാരം പോവുക. ഓലെ ഇഷ്ടപ്രകാരം പോകുന്നവർക്ക് ഇഷ്ടപ്രകാരം നടക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഘങ്ങൾ ഇവിടെ എത്രയെങ്കിലും ഉണ്ട്. അങ്ങനെ യഥേഷ്ടം നടക്കുന്നതൊന്നും ശരിയല്ലെന്നും മറഞ്ഞു ഉറിഞ്ഞ് അവരൊക്കെ അവരവരുടെ വീടുകളിൽ പ്രത്യേകമായി ഒതുങ്ങേണ്ടവരും ആവശ്യത്തിന് വേണ്ടി മാത്രം പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പോകേണ്ടവർ ശിക്ഷണം പാലിച്ചുകൊണ്ടും ചിട്ട പാലിച്ചു പോകേണ്ടവരാണെന്ന് പറയുന്ന സുന്നികൾ ആ ചിട്ടയിൽ തന്നെയല്ലേ അവരെ വളർത്തേണ്ടത്. ആ നിലക്കുള്ള ചിട്ടയിൽ തന്നെ അവർ വളരുന്നതാണ് കരണീയം.
അനിവാര്യമായി വരുന്ന സമയത്ത് ഓരോന്നോരോന്നിങ്ങനെ വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് വന്നാൽ സുന്നികളുടെയും വരും. കാരണം അങ്ങനെ സംഘടിതമായിട്ട് ഇങ്ങനെ വരുന്നതാണ് വരുന്ന സമയത്ത്. പക്ഷെ വരുത്താതെ അങ്ങനെ പെണ്ണുങ്ങളെ ആ പെണ്ണ് ഇപ്പൊ ഇപ്പോഴാണെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സംഗതികൾക്കും സുരക്ഷിതത്വ ബോധമുണ്ടാക്കാനും അവരുടെ അവരിൽ ഇസ്ലാമിക മൂല്യങ്ങൾ നിലനിർത്താനും ഇപ്പൊ എല്ലാ മഹല്ലുകളും എല്ലാ സംഘങ്ങളും എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ സംഘങ്ങളും പണ്ഡിത സംഘടനകളൊക്കെ സ്ത്രീകളെ പ്രത്യേകം പരിഗണിക്കുന്നുണ്ടല്ലോ. വയലുകളിലാവട്ടെ, പ്രത്യേക കുടുംബയോഗങ്ങളിലാവട്ടെ, പ്രത്യേകമായ പല പല ഉപദേശങ്ങളിലാവട്ടെ, പെണ്ണുങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സ്ത്രീകളെ തന്നെ സമുദ്ധരിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നിലവിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾ പുരുഷന്മാർ ഉണ്ടാക്കി അവർ നടത്തുന്ന സംഘടനകൾ തന്നെ അവരെ പരിഗണിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. ഇനി നടത്തിയാലും അങ്ങനെ തന്നെയാണ് നടക്കുക. പുരുഷന്മാരാണ് അതൊക്കെ നടത്തുക. സ്ത്രീകൾക്ക് സംഘടന ഉണ്ടാക്കിയവരും കാര്യങ്ങളൊക്കെ നടത്തുക പുരുഷന്മാരാണ്. കാര്യപ്പെട്ട് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അത് വർക്ക് ചെയ്യണമെങ്കിൽ പുരുഷന്മാർ വേണം. ഇപ്പൊ നല്ല ആൾക്കുള്ള പുരുഷ സംഘടനകൾ തന്നെ പെണ്ണുങ്ങൾക്ക് വേണ്ട അവരുടെ സുരക്ഷിതത്വം നോക്കി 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 ശരിപ്പെടുത്തി വരുന്നുണ്ടെങ്കിൽ ഇനിയും അവർ രംഗത്തിറങ്ങാനും ദുഷിക്കാനും നാശപ്പെടാനും കുടുംബത്തിൽ ശിഥിലതയുണ്ടാകാനും പറ്റുന്ന തരത്തിലുള്ള യഥേഷ്ട സഞ്ചാരങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള പ്രവർത്തനങ്ങളോ സംഘടനകളോ ഒക്കെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഭംഗി. അനിവാര്യമാകുന്ന വേളയിലാണെങ്കിൽ അങ്ങനെയൊക്കെ സ്വാഭാവികമായും സംഭവിക്കും. നിലവിൽ അവരുടെ അവകാശ സംരക്ഷണവും മറ്റുമാണെങ്കിൽ രാഷ്ട്രീയമായും വിദ്യാഭ്യാസപരമായും വിദ്യാലയ സംബന്ധമായും വേണ്ടതൊക്കെ സംരക്ഷിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുണ്ടല്ലോ. അതിലൊന്നും പെണ്ണുങ്ങൾക്ക് വിലക്കില്ലല്ലോ. എല്ലാ രാഷ്ട്രീയ സംഘടനകളും പെണ്ണുങ്ങൾക്ക് വിലക്കില്ല. വിദ്യാർത്ഥി സംഘടനകൾക്ക് എല്ലാവർക്കും തനി രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, പല സംഘടനകളുടെയും. അതിലൊന്നും പെണ്ണുങ്ങൾക്ക് വിലക്കില്ലല്ലോ. പിന്നെ ഇനി പുതിയ നിലർത്ഥത്തിൽ സുന്നത്തി ജമാഅത്തുകാർ പെണ്ണുങ്ങളെ പ്രത്യേകം സംഘടിപ്പിക്കണമെന്ന് പറയേണ്ട ഒരാവശ്യം ഇല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.